ഇത് അമ്പത്തഞ്ച് റുപ്യ റെഡി ക്യാഷ് കൊടുക്കും.
ഏ അൻപത്തയ്യായിരം റുപ്യക്ക് ഫൈനൽ റേറ്റ് ആണല്ലേ. ഇനി ഇത് കുറയാനും തീരാനൊന്നുമില്ല.
ഫൈനലായിട്ട് നമുക്ക് കൊടുക്കും. കുറയാൻ കുറയാനൊന്നുമില്ല.
റെഡി കായ്ക്ക് വണ്ടി എടുക്കാം. അമ്പത്തയ്യായിരം റുപ്യക്ക് എൽ എക്സ് ആണ്, പർസാരിങ് ഉണ്ടാവില്ല അല്ലേ?
അല്ല, സാർ, ഒന്നേ മുക്കാൽ ഒന്ന്
ഏഹ് പതിമൂന്ന് മോളിൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും ചെയ്യും.
ഇല്ല, ഞാൻ അതിൽ കുറയില്ല.
കുറയില്ല, മാക്സിമം മുട്ടിച്ചാ പറഞ്ഞില്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര കൊടുക്കുന്നാലേ?
ഇത് നമ്മൾ എഴുപത്തഞ്ച് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കും.
ഏഹ് എഴുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ?
ഇനി ഇത് നമ്മൾ മുപ്പത് റുപ്യക്ക് ഈ വണ്ടി കൊടുക്കും.
കുറക്കാല്ലേ? ആ മാക്സിമം മുട്ടിച്ചാ പറഞ്ഞ നാപ്പതിനായിരം റുപ്യക്ക്, വെറും നാപ്പതിനായിരം റുപ്യക്ക് വണ്ടി, പേപ്പർ എടുക്കാതെ എടുക്കാതെ
ഈ വണ്ടി എന്നിട്ട് പേപ്പർ എടുക്കാതെ പേപ്പർ ചിലവ് കാര്യങ്ങളൊക്കെ ഒരു ഇത് നമ്മൾ എൺപത് റുപ്യാണ് ചോദിക്കണത്.
ഓല് വായിക്കുക.
എഴുപത്തഞ്ച് റുപ്യം കൊണ്ട് ഒരു വരികയാണെങ്കിൽ നമുക്ക് അവർക്ക് വണ്ടി കൊടുക്കാം
ഏഹ് എൺപതിനായിരം ചോദിച്ചിട്ട് എഴുപത്തയ്യായിരം റുപ്യക്കാണ് കൊടുക്കും.
കൊടുക്കും.
ചോദ്യം നോക്കാണ്ട് പിന്നെയും കുറച്ച് പറഞ്ഞില്ലേ, അതാണ് ഫൈനലാണ്.
അതെ അതെ,
എഴുപത്തി നാപ്പത്തയ്യായിരം റുപ്യക്കാണ് റെഡ് കളറ് സെന്ന് maruthi സെന്ന് കൊടുക്കുന്നുണ്ട്, വെറും നാപ്പത്തയ്യായിരം റുപ്യക്കില്ല, ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട്.
നാൽപ്പത്തയ്യായിരം റുപ്യ full paper clear.
അതാണ്. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാടുള്ള വെട്ടിക്കാട്ടിൽ മൻസൂർ ഖാന്റെ അടുത്താണ് വീണ്ടും എത്തിക്കുന്നത്. MANSOORKKA CAR WORLD ആണ്. വീട്ടുമുറ്റത്തെ car കച്ചവടം, മാക്സിമം വില കുറവിലാണ് വണ്ടികൾ കൊടുക്കുന്നുണ്ട്. ചെറുവണ്ടി ഷോപ്പ് നമ്മൾ പറയണ്ടേ, എന്തായാലും ഒറ്റപ്പാത്ത് വീഡിയോ ഉണ്ടാവുള്ളൂ. ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം വണ്ടികളുണ്ട്. ബൊലേറോകളൊക്കെ ചെറിയ പൈസക്ക്, അതേമാതിരി തന്നെ അൾട്ടോൾ തുടങ്ങുന്നുണ്ട് അൻപത്തയ്യായിരം മുതലാണ്. maruthi സെന്നുകൾ നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം മുതലൊക്കെ, സ്പാർക്കുകൾ നാൽപ്പതിനായിരം അറുപതിനായിരം രൂപയ്ക്ക് എല്ലാ മോഡൽ വണ്ടികളുണ്ടോ. സ്വിഫ്റ്റ് ഡിസയർ മാക്സിമം ലോണിൽ ഏകദേശം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ കൂടുതലുള്ളത് മൻസൂർക്ക് നമ്മൾ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലേ? ആ ചിരി അതൊരു വേറെ ലെവലാണല്ലേ? അതാണ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ. ലൊക്കേഷൻ എന്ത്?
ലൊക്കേഷൻ പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി, മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
ആ പാണ്ടിക്കാട്
പാണ്ടിക്കാട് നിന്ന് വെട്ടിക്കാട്ടി ഉള്ളോട്ട് കുറച്ച് പോരണം.
പോകാനല്ലേ? എന്തായാലും വിളിച്ചോളി, ലൊക്കേഷൻ വിട്ടുതരും. അപ്പൊ കറക്റ്റ് ഇങ്ങോട്ട് എത്തി വീട്ടുമുറ്റത്ത് തന്നെ നമ്മളെ വീടാണ് കാണേണ്ടത്, അതിന്റെ അടുത്ത് തന്നെ നമ്മളെ ഷോപ്പ് വരുന്നുണ്ട്.
അതെ അതെ
അതാണ് നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കുന്നുണ്ടല്ലേ.
അതെ അതെ.
അമ്പത്തയ്യായിരം മുതൽ ALTO തുടങ്ങുന്നുണ്ട്
അമ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം മുതലൊക്കെ വണ്ടികളുണ്ട്.
തുടങ്ങുന്നുണ്ട്.
ഉണ്ട്,
ഒക്കെ ചെറുവണ്ടി, സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി വണ്ടികളാണ്. ബൊലേറോകളൊക്കെ പിന്നെ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയാണ്, ബോക്സ് വൂഫർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ, പറ്റുള്ളൂ അല്ലേ?
മോഡിഫിക്കേഷൻ ഉണ്ട്. അതൊക്കെ കമ്പക്കാർക്ക് മാത്രമേ ആക്കാൻ പറ്റുള്ളൂ.
ചെറിയ പൈസ കൊടുക്കുക, എന്നാലും കുറച്ചെറിയ മോഡിഫിക്കേഷൻ പൈസ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ, ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടികളുണ്ടല്ലോ അല്ലേ?
വണ്ടി വണ്ടികളുണ്ട്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടിയാ?
ഇല്ലല്ല, അല്ല, അങ്ങനെ അതിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി
ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ.
കൊടുക്കുള്ളൂ.
അതെ, പറ്റിച്ചില്ല, നൂറ്റിക്ക് നൂറ് ശതമാനം.
പറ്റിച്ചൂല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ആ അതാണ് മാക്സിമം ലോൺ കയറ്റി തരും കേട്ടോ.
അതെ.
അതെന്തായാലും നിങ്ങൾ ലോണിന്റെ സെറ്റപ്പിൽ വരേണ്ടി വരും, അല്ലെങ്കിൽ മൂപ്പര് വന്ന് കഴിഞ്ഞാൽ സെറ്റപ്പ് ആക്കി തരുമല്ലോ അല്ലേ?
പിന്നെ ഇപ്പോൾ ഇതൊക്കെ ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്.
ആ അതെ കൊടുക്കുക.
ഇതൊക്കെ ഓരോരുത്തരും ഉപയോഗിച്ച വണ്ടികളാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എന്തായാലും വരുന്നവർ ചെക്ക് ചെയ്ത വണ്ടി എടുത്തോട്ടെ, അതാണ്.
ഇനി ഇനി അവർ വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുത്താൽ മതി. അതെ, ചെയ്ത് കൊടുക്കും.
ഓക്കെ, മാക്സിമം സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കണ്ടാലോ.
അതെ അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ട ചെറിയ വിലന്റെ ALTO, അതും ബ്ലാക്ക് കളർ. നമ്മളെ കൂടുതൽ മൻസൂർക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം മൻസൂർക്ക?
സുഖം തന്നെ, അൽഹംദുലില്ലാ.
ഉഷാറല്ലേ? വീട്ടുമുറ്റത്തെ car കച്ചവടമാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എങ്ങനെയാ ഡീറ്റെയിൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്. ഇതിന് പ്രത്യേകത ഇത് പിന്നെ L X L X I L X I L X I.
എൽ എക്സ് I ആയിരുന്നു അതോ V X I? L X I വരുന്നില്ലേ? Okay.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓ,
റീപ്ലേസ് ധൈര്യമായിട്ട് വരും, ഒന്നുമില്ല, ഫുൾ പക്ക വേണ്ട.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി.
ഒരാൾ മാത്രം യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ?
കിലോമീറ്റർ തൊണ്ണൂറ്റി അയ്യായിരം ഓടിയിരുന്നത്.
ആ ഓടിക്കുന്നുണ്ട്, മേജറൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ സീറ്റ് ലെതർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഏഹ്
എത്ര നല്ല ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഒരു റുപ്യ ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കും.
ഒരു ലക്ഷം റുപ്യാണ്. രണ്ടായിരത്തി ഒമ്പത് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, ഒരു ലക്ഷം സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി. പിന്നെ പിന്നെ അത് മാത്രമല്ല, ഇതുമേ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും ഉണ്ട്.
അതുണ്ട്.
ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ
സെക്കൻഡ് ജാബ് ഇല്ല, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ സർവീസ് ബുക്കൊന്നുമില്ല, ആവുന്നില്ല.
സർവീസൊക്കെ ഒന്നുമില്ല, പക്ഷേ സിംഗിൾ ഓണറാണ്.
ആ ഓക്കെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞാൽ ധൈര്യമായിട്ട് ഒരു ലക്ഷം റുപ്യ ചോദിക്കല്ലോ, ഒരു ലക്ഷം റുപ്യ കിട്ടണം.
ഒരു ലക്ഷം റുപ്യ ചോദിക്കണ്ട്, ഒരു ലക്ഷം റുപ്യ കിട്ടണം.
ആ ആ അതെ.
ആ മാക്സിമം മുട്ടിച്ചാ പറയണ്ടല്ലേ?
ആ പക്ഷേ ഈ രണ്ടായിരത്തി ഒമ്പത് വണ്ടി പറഞ്ഞാൽ അറുപതും എഴുപതും ഉള്ള വണ്ടികളൊക്കെ ഉണ്ട്.
ലോൺ കയറൂല ഇതിപ്പോ? ആ ആ ഓക്കെ. ഇത് ക്വാളിറ്റിക്കാണ് പറയാ, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ആണ്, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
പക്ഷേ ഇത് ക്വാളിറ്റിക്ക് അനുസരിച്ച് വണ്ടി. സാധാരണ സാധാരണ നമ്മോട് ആൾക്കാർ വന്ന് ചോദിക്കലുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റ് നല്ല വണ്ടി ഉണ്ടോന്ന്.
ആ ആ ഓക്കെ, അങ്ങനത്തെ പറ്റിയ വണ്ടി വണ്ടിയാണല്ലേ?
അപ്പോൾ അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്.
ഇതിപ്പോ ലോണും കയറൂലേ?
ലോണ് കയറേണ്ടതാണ്, കാരണം പിന്നെ ഇതുണ്ടാവുകൊണ്ടേ, മറ്റേ ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവുകൊണ്ട് ലോൺ കിട്ടും.
മാക്സിമം കയറുമല്ലോ അല്ലേ? എന്നൊരു ചെറിയ മുടക്കം മുടക്കി നമുക്ക് ഇറക്കാലല്ലേ?
ഉടക്കാൻ സാധാരണക്കാരനെ പറ്റിയ വണ്ടിയാണ്. ഏഹ് അതെ, പതിനെട്ട് എന്തായാലും കിട്ടും കിട്ടും.
അതാണ് ഒരു പതിനെട്ടാം ലെവൽ മൈലേജ് കിട്ടൂലേ? കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ഒരു മോഹവിലയിലുള്ള ബൊലേറോ ആണല്ലേ? റെഡ് കളറാണ്, നല്ല ഫിറ്റിങ്സ്, നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അതെ, റെഡ് കളറാണ്, വൃത്തിയുള്ള വണ്ടിയാണ്, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ, നമ്മളെ പേരക്കുട്ടി നമ്മളപ്പം.
പേരക്കൂട്ടുണ്ട്, നമ്മൾ നമ്മൾ വീട്ടിൽ തന്നെയല്ലേ.
ആ ഞാൻ ആ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ വേറെ കുട്ടികളെ ഞായറാഴ്ചയും കൂടി ആയപ്പോഴല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതാണ് ഡീറ്റെയിൽ.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
S L X Z L X ആണ്
അതായത് നാല് നാല് ഡോർ വിൻഡോ, ആ എസ് എൽ എസ്,
വിൻഡോ ഉണ്ടല്ലേ? എസ് എൽ എക്സ് ആണല്ലേ? ഓക്കെ, നാനൂറ് വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്, എ സി വർഷമൊക്കെ വിൻഡോ ഉണ്ട്.
ആ നല്ല വർക്കിംഗ് കണ്ടീഷനിലെ വണ്ടിയാണ്.
ഫുൾ പക്ക ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക
ഫുൾ പക്ക, അതായത് മോവൽ എടുക്കുകയൊക്കെ പറ്റുള്ളൂ.
പറ്റുള്ളൂ അല്ലേ?
സാധാരണ പോലെ ഇപ്പോൾ രണ്ടായിരത്തി പത്ത് വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ രണ്ടേ മുക്കാൽ മൂന്ന് റുപ്യ റേഞ്ച് കൊടുക്കാം.
ആ അല്ല, മൂന്നര ലക്ഷമാണ് ചോദിക്കണ്ടേ.
നമ്മളിത് മൂന്ന് റുപ്യാണ് ചോദിക്കണത് ചോദിക്കണത് ആ മോവലാണ്, ക്വാളിറ്റി കൊണ്ടാണ് പറയണത്.
ഓക്കെ, മോഹവിലയാണ്, ക്വാളിറ്റി കൊണ്ടാ പറയണ്ടല്ലേ?
ഏഹ് പിന്നെ ഇത് ഇത് ഡി I എഞ്ചിനാണ്.
ഓക്കെ, വന്ന് ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തോളി. ആ ആ
ഏഹ് സാധാരണ മറ്റേ എഞ്ചിനാകുമ്പോൾ ഒരു പതിനാ പതിനാല് പതിനഞ്ച് കിലോമീറ്റർ കിട്ടുള്ളൂ. ഇത് പതിനെട്ടിൻ്റെ അടുത്തൊക്കെ കിട്ടും.
ഓക്കെ, എന്തായാലും മൈലേജ് കിട്ടും, അതും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യല്ലേ.
ഗ്യാരണ്ടി ഒന്നുമില്ല, ഫുൾ ക്ലിയർ വണ്ടി.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി. ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി നമ്മൾ നോക്കിയില്ല.
നോരില്ല. ആ വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലോ അല്ലേ?
ആ പക്ഷേ ആ ഈ മെക്കാനിക് പരമായിട്ട് ഫുൾ ഓക്കെയാണ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഓക്കെയാണ്, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ. എത്ര ചോദിക്കണം? മൂന്ന് ചോദിക്കുന്നുണ്ട്.
മൂന്ന് മൂന്നര റുപ്യ ചോദിക്കണേ.
അത് കുറവുണ്ടോ?
ഇനി വന്നിട്ടിപ്പോൾ ഞാൻ അവരെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പം നമ്മൾ പിന്നെ ഈ ഈ നിൽക്കല്ലേ, അപ്പം എന്ത് ആ അതെ, ലോൺ കയറും.
ആ ഓക്കെ, എന്തായാലും വന്ന് തർക്കിച്ചോളി, മാക്സിമം കുറച്ചും തരുമല്ലോ അല്ലേ? ലോണും കയറുമല്ലോ ഇതിമ്മ? എത്ര കയറും?
ലോൺ ഇപ്പം എങ്ങനെയായാലും രണ്ട് റുപ്യ രണ്ട് റുപ്യ കയറും,
മൂന്ന് റുപ്യ കയറുമോ? ഏ രണ്ട് റുപ്യ എന്തായാലും കയറും. ഒരു റുപ്യേനെ മേലെ എന്തായാലും വണ്ടി ഇറക്കണമെങ്കിൽ വേണ്ടി വരും അല്ലേ?
വണ്ടി കയറും.
ഓക്കെ, എന്തായാലും പതിനെട്ട് ഇരുപതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഡീസലിന് മൈലേജിൻ്റെ കാര്യം പറഞ്ഞു ചെയ്യാലോ അല്ലേ?
അതെ അതെ, വണ്ടിയൊന്നുമില്ല, പക്ക ക്ലിയർ.
വേറെ പണിയൊന്നുമില്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി, ഫുള്ള് ക്ലിയർ ആണ്.
സീറ്റ് കവറൊക്കെ പുതിയ നമ്മൾ അടുപ്പിച്ചാണ്.
അത് സബ്ബൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ സബ് ആ സബ്
ബാക്കിൽ പാട്ടാടാനുള്ള ദമ്മിൽ പാട്ടും കേട്ട് പോകാം.
ഓക്കെ.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ അല്ലേ? ഞങ്ങളില്ലേ എന്റെ പന്ത്രണ്ട് മോഡലാണ്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. പന്ത്രണ്ട് വണ്ടിയിൽ പിന്നെ നമ്മളെ പിന്നെ വി ഡി ആണ്.
ഡീസലാണ്, വി ഡി I ആക്കാരല്ലേ?
തൊണ്ണൂറ്റി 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 ഒന്നായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ
വേറെ തട്ടുമുട്ട്, റീപ്ലേസ്, ഫ്ലഡ്, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുക.
ഗ്യാരണ്ടി പറഞ്ഞു. നീ
കമ്പനി ഹിസ്റ്ററി ഉണ്ട്, അപ്പൊ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് വന്നാൽ മതി അല്ലേ?
ആ neat and qual neat and quality വണ്ടിയാണ്.
replace ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ നിലവിലുള്ളത് അല്ലേ?
സിംഗിൾ തേർഡ്. ആ ഫുൾ പക്ക ഗ്യാരണ്ടിയാണ്.
ഓക്കെ, ഫുൾ പക്ക ഗ്യാരണ്ടി ഉണ്ടല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ ആ ടയറൊക്കെ ആവറേജ്. ആ മെക്കാനിക് പരമായിട്ടും നൂറ്റിക്ക് നൂറാണ്.
ആവറേജ് ഉണ്ടല്ലോ. ഓക്കെ, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
അത്ര ഗ്യാരണ്ടിയാണ്.
എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ മൂന്നേ മുപ്പതാണ് ചോദിക്കണത്.
ആ കൊടുക്കാം.
ഒരു മൂന്നേകാൽ ഇട്ട് നമ്മൾ കൊടുക്കും.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ചോദിച്ചുകൊണ്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനൽ കൊടുക്കുക.
ലോൺ എത്ര കയറും?
ലോൺ എങ്ങനെയായാലും ഒരു ഒരു രണ്ടര രണ്ടര
മൂന്ന് കയറുമോ? ആ രണ്ടര രണ്ടേ മുക്കാലുള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ചെയ്ത് കൊടുക്കുക.
എന്താ
നമ്മൾ ലോണ് ലോണിൻ്റെ നമ്മൾ നമ്മൾ അന്ന് അടുത്ത പറഞ്ഞിരുന്നു.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി അല്ലേ?
ആ ലോണ് നമ്മൾ സാധാരണ നേരിട്ട് ഇട്ട് കൊടുക്കൂല.
ആ ഓക്കെ,
അവർ അവർക്ക് വേണ്ട കാര്യങ്ങൾ പേപ്പറുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക.
ആ ഓക്കെ, ആ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കണം.
ഏ അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
നിങ്ങൾ അതിന് സെറ്റപ്പിൽ വരികയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ, നിങ്ങൾ വന്നോളി, വന്നാണ്ട് മാക്സിമം മാക്സിമം വില കുറച്ച് തരും, മാക്സിമം ലോൺ കയറും കേട്ടോ.
അതെ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ അല്ലേ?
അതെ അതെ അതെ.
പതിനെട്ട് രൂപ എന്തായാലും മൈലേജും കിട്ടും.
ഏ നൂറ്റി നൂറ് എ സി ഒക്കെ നല്ല പക്ക കൂളിംഗ് ആണ്.
കൂളിംഗ് ആണല്ലോ അല്ലേ? കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാണല്ലോ അല്ലേ?
അതെ,
ഓക്കെ, അടുത്ത വണ്ടി Hyundai ഇയോണല്ലേ? ചെറുവണ്ടി, സാധാരണക്കാര വണ്ടി.
ചെറുതാണ് ഇറങ്ങുന്നുണ്ട്.
എങ്ങോട്ടില്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര മോഡലുണ്ട്?
മോഡൽ രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് മേ ആ ഏറ ഏറ പ്ലസ്, അതായത് ആ അതെ പ്ലസ്, രണ്ട് door window, A C, power steering.
പതിമൂന്ന് മോഡല് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇറ പ്ലസ് ആയിട്ടുണ്ട്. ആ ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
വൃത്തിയുള്ള വണ്ടി, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറ വണ്ടി അല്ലേ?
സീറ്റ് സീറ്റ് കവർ ചെയ്താൽ സീറ്റ് നല്ല സീറ്റ് കവർ തന്നെയാണ്.
ആ ഉഷാറാണല്ലോ അല്ലേ?
ആ
ഓക്കെ, ഇത് റീപ്ലേസ് ഉണ്ട് ഇതിന്?
റീപ്ലേസ് ഒന്നുമില്ല. ഇതുമേ മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടുണ്ട്. ആ പക്ഷേ അത് പെട്ടെന്നൊന്നും അറിയില്ല, വരെ വീണിട്ടുണ്ട്.
പൊട്ടുണ്ടല്ലോ അല്ലേ? ആ ഒരു വര വേണോ? ആ ഓക്കെ,
അപ്പോൾ നമ്മളത് പറഞ്ഞു കൊടുക്കാം. ഇനി മാറ്റി കൊടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കാം.
അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ആ അപ്പം അതിൻ്റെ അതെ,
എങ്ങനെ ചെയ്ത് നിങ്ങൾ വന്നാൽ മതി. അതാറുണ്ട്. കിലോമീറ്റർ ഓടിയുണ്ട് പറഞ്ഞേ?
കിലോമീറ്റർ എൺപത്തി ഒന്നായിരം. ആ അത് കറക്റ്റ് സർവീസാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ഒരാൾ മാത്രം ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ഓടിക്കണ്ടല്ലേ? ആ
ഏഹ് മെക്കാനിക് പരമായിട്ടൊക്കെ ഫുൾ ക്ലിയറാണ്.
ഫുള്ള് ക്ലിയർ ആണല്ലേ? എത്ര കൊടുക്കുന്നല്ലേ?
ഇത് ഒന്നേ അറുപത്തഞ്ച്.
കുറച്ച് കൊടുക്കും,
കുറച്ച് നമ്മൾ നമ്മൾ ഈ ഒന്നേ അറുപത്തഞ്ച് നമ്മൾ ഈ ഗ്ലാസ് മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. ചില പൊട്ടുണ്ട്, അത് മാറ്റിയിട്ടാണ് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം പറഞ്ഞല്ലേ?
ആ അതല്ല ഞാൻ പിന്നെ അത് മാറ്റില്ലെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസിൻ്റെ കായ നമ്മൾ കുറച്ചിട്ട് അങ്ങനെ കൊടുക്കാം.
അങ്ങനെ കൊടുക്കും. എങ്ങനെ തരും നിങ്ങൾക്ക് അല്ലേ?
ശരി, ലോൺ കയറി.
ലോൺ കയറുമല്ലോ? എത്ര കയറും?
ലോൺ എങ്ങനെ ആയാലും ഒരു ഒന്നേകാൽ റുപ്യൻ്റെ അടുത്ത് കയറും.
മാക്സിമം കയറും. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കയറും. അല്ലെങ്കിൽ ഒരു പത്തിരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ, പതിനെട്ട് പതിനഞ്ച്
പതിനെട്ട് മൈലേജ് കിട്ടുമല്ലോ അല്ലേ? എന്തായാലും മൈലേജ് കിട്ടും. ഗ്രില്ലൊക്കെ മാറ്റിക്കണല്ലോ അല്ലേ? ഫുള്ള് ഉഷാറാക്കി വണ്ടി അല്ലേ?
സൂപ്പർ വണ്ടിയാണ്.
അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ് അല്ലേ?
അതെ, ഗ്രേ കളർ.
ഗ്രേ കളർ ആണില്ലേ എന്റെ?
ഇത് ഒന്ന് ഒന്ന് എഴുപത്തഞ്ച് ലാസ്റ്റ്. അത് ഇത് രണ്ടായിരത്തി പതിമൂന്ന്
ഏ എത്ര മോഡൽ ഉണ്ട്? പതിമൂന്ന് മോഡലാണ് ചോദിക്കുന്നുണ്ട്. അല്ല പതിമൂന്ന് മോഡലാണ്. എൽ എക്സ് ഐ അല്ലേ ഉണ്ട്?
L X I.
Kilometre കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്ററൊക്കെ ഒന്ന് ഒന്ന് എത്രയാണ്? ഒന്ന് ഇരുപത്തഞ്ചല്ലേ? ഒന്ന് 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 ഇരുപത് ഓടി.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership first.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പക്ഷേ ഇതുമ്പോൾ വേറെ വിഷയമുണ്ട്. ഇതിപ്പോൾ ഇന്നലെ ഒരു ടീം വന്ന് കണ്ടപ്പോൾ ഇത് അഡ്വാൻസ് ചെയ്തിട്ടുണ്ട് ചെയ്തേക്കണം.
അഡ്വാൻസ് ചെയ്ത് കൊടുക്കും.
ഇത് അവർ ലോണിന് വേണ്ടിയിട്ട് അപ്രൂവ് ചെയ്തിട്ടുണ്ട്.
ആ കൊടുത്തേക്കാണ്.
ആ ശരിയായാൽ ചിലപ്പോൾ ഡീലാവും,
ആ ഓക്കെ, ആ ചെറിയ ശരിയാണെങ്കിൽ ഓൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ വിളിച്ചോളി.
കൊടുക്കും. വിളിച്ചോളെ.
ഇനി വിളിച്ചോളി, ഇനിയിപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തരും ചേച്ചി അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്ര ചോദിക്കണ റേറ്റ് പറഞ്ഞേ?
ഇത് ഒന്നേ മുക്കാൽ ഒന്ന്
ഏ പതിമൂന്ന് മോളിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കും ചെയ്യും.
ഞാൻ കുറയില്ല.
കുറയില്ല, മാക്സിമം മുട്ടിച്ചാൽ മതിയല്ലേ?
അല്ല, അതെ അതെ, അല്ല, ഒന്ന് സിംഗിൾ വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ? ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ് ഉഷാറാണ്.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇത് കൊടുക്കും.
ഓക്കെ, അടുത്ത വണ്ടി അടിപൊളി നാനോ, ഫുള്ള് ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ, ഇത് ഇതും തന്നെ സെക്കൻഡ് ഓണറാണ് ഇത് വണ്ടി.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറിലെ വണ്ടിയാണ്.
ആ, ഡിക്കി ഓപ്പൺ ആവോ?
ഡിക്കി ഓപ്പൺ ആവില്ല. എ സി പിന്നെ two two door window, power steering ഇല്ല.
ഓക്കെ, ടു ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്. power steering വരൂലേ? വരൂലല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റി സീറ്റാണ്. വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങൾ തുരുമ്പുകളൊന്നുമില്ല.
തുരുമ്പ് വരുമ്പോ ഒരു സാധനം ഇല്ല.
ഏ ഇല്ല, ടയർ ടയർ നാലും പുതിയുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? പുതിയ ടയറുണ്ട്.
ആ, ഒരു കിലോമീറ്റർ അറുപത്തി അറുപത്തിരണ്ട് അറുപത്തി മൂന്നോ ഓടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര ഓടിയുണ്ട്?
ആ കറക്റ്റ് ഓട്ടമാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആ സിംഗിൾ അല്ല, സെക്കൻഡ് സെക്കൻഡിൽ നടക്കണം.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. സെക്കൻഡിലാണല്ലേ? റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല. അത് കൊടുക്കാം.
ഓക്കെ, എത്ര കൊടുക്കുന്നാലേ?
ഇത് നമ്മൾ എഴുപത്തഞ്ച് റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കും.
ഏ എഴുപത്തയ്യായിരമാണ് ചോദിക്കേണ്ടത്. മാക്സിമം കുറച്ചും കൊടുക്കുമല്ലോ അല്ലേ?
ഇനി ഇത് നമ്മൾ
കുറക്കാല്ലേ? ആ, മാക്സിമം മുട്ടിച്ച നിങ്ങൾ വന്നോളിട്ടോ.
ആ പക്ഷെ വണ്ടി വണ്ടിൻ്റെ കാര്യത്തിൽ നൂറ്റിക്ക് നൂറ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം.
വന്നുകാണ്ട് എന്തേലും ചായക്കായെങ്കിലും ആ അത്ര കാര്യമാണല്ലേ?
അത്ര ഗ്യാരണ്ടിയാണ്.
ആ,
നല്ല സാധാരണ ഞാനൊക്കെ ഈ മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായാലുണ്ട്, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
പക്ഷെ ആ പരിപാടിയൊന്നും ഇല്ല, തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
എ സി ആണ്, എ സി വർക്കിംഗ് ആണ്.
ആ, വർക്ക് ഒക്കെ വർക്കിംഗ് ആണല്ലേ?
പിന്നെ പവറിൻ്റെ രണ്ട് വർക്കിംഗ് ആണ്. ആ സീറ്ററും കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആ ലോണ് കയറുമെന്നറിയില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാം.
ഉഷാറുണ്ട് അല്ലേ? ഇതിപ്പോ ലോൺ കയറില്ലല്ലോ, റെഡി കായ്ക്കാർക്ക് മാക്സിമം നോക്കാമല്ലോ അല്ലേ? മൈലേജ് എത്ര കിട്ടുന്നാലേ?
മൈലേജ് എങ്ങനെ ഇരുപതിൻ്റെ മേലെ കിട്ടും, ഇരുപതിൻ്റെ മേലെ കിട്ടും.
എന്തായാലും കിട്ടും. സാധാരണക്കാരെ ബൈക്കിന്റെ ഉപയോഗം നടക്കുന്നത് അത് അഞ്ചാക്ക് പോകാം.
അതെ അതെ. ഇപ്പോൾ ആ ഇപ്പോൾ ഈ ക്യാമറ ഉണ്ടാവുകൊണ്ടൊക്കെ സാധാ ഫാമിലിക്ക് ഇങ്ങനത്തെ വണ്ടികളൊക്കെയാണ് ആശ്രയം.
ആ, അല്ലാതെ നല്ലതല്ലേ? ഓക്കെ. അടുത്ത വണ്ടി റെഡ് കളറ് എ സ്റ്റാർ ആണല്ലേ?
എ സ്റ്റാർ ആണ് ഇത്.
ഓക്കെ, എങ്ങോട്ടില്ലേ എന്റെ?
എ സ്റ്റാർ ഓപ്ഷൻ കിടക്കുന്നത് വി എക്സ് ഐ ആണ്. നാല് door window, A C, power steering ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് പത്ത് മോഡൽ V X I ആണ്.
പത്ത് മോഡല് വി എക്സ് I ആണ്. four door വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ എൺപത്തി ആറ് അറുപത്തെട്ടായിരം ഓട്ടമാണ്.
അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡിലാണല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് സെക്കൻഡ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല. ടയർ ടയറും തന്നെ പുതിയ ടയറുകൾ, നാല് നാല് ടയർ പുതിയുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റുകാരൊക്കെ അത്യാവശ്യം വൃത്തി തന്നെ ഉണ്ടല്ലോ അല്ലേ?
നാല് വൃത്തിന്റെ അതിട്ടാണ്.
മാറ്റണി മാറ്റം ചെയ്യാം, ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല, മാറ്റേണ്ട ആവശ്യമില്ലേ. ഇല്ലല്ല.
ഓക്കെ, എത്ര വണ്ടി വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് ഒന്നേ മുപ്പാണ് ചോദിക്കണത്.
ആ,
ആ വരുന്ന പാർട്ടിക്ക് തൃപ്തി ഓരോ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഒരു ഒന്നേകാൽ റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാം. ഏ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചോദിച്ചു കാണ്ട് മൻസൂർക്ക് പിന്നെയും പിന്നെയും കുറച്ചാണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊണ്ട് തരും അല്ലേ?
അതെ, എ സ്റ്റാർ.
ലോണും കയറും.
ഇത് ഇത് പിന്നെ സാധാരണ വി എക്സ് I അല്ല എൽ എക്സ് ഐൻ്റെ വില ഇപ്പം നമ്മൾ ചോദിച്ചിട്ടുള്ളൂ. വി എക്സ് ഐ ആണ് കൊടുക്കണേ.
ആ, അതന്നെ. എലക്സൈൻ്റെ വിലക്ക് വി എസ് ഐ കൊടുക്കാമല്ലോ അല്ലേ? ലോൺ എത്ര കയറും? ഉറപ്പ് കയറും, മാക്സിമം കയറും.
ലോൺ ഒരു റുപ്യ കയറും കയറും.
ഇരുപത്തയ്യായിരം റുപ്യ ഗ്യാസ് സ്റ്റാർ കൊണ്ടുപോകാമല്ലോ അല്ലേ?
അതെ അതെ.
അതും പെട്രോൾ വണ്ടിയാണ്. മൈലേജ് ഒരു പതിനഞ്ചിൽ കിട്ടുള്ളൂ മൈലേജ് ആ ലെവലില്.
ഏ ആ പതിനഞ്ച് പ്രതീക്ഷിച്ചാൽ മതി. അതല്ല അല്ല
ഓക്കെ, അതല്ലേ അല്ലേ? കുറെ തള്ളി പറയുന്ന കാര്യമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞ അങ്ങനത്തെ നമുക്ക് ചെയ്തല്ലേ.
ആ, ഓക്കെ. അടുത്ത വണ്ടി വൈറ്റ് കളറ് സെലറി ആണ് അല്ലേ?
സെലോറിയ ചെയ്ത വണ്ടി.
സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി അല്ലേ? എത്ര മോഡലൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്.
പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്. പതിനഞ്ചൊക്കെ എത്തും.
പതിനഞ്ചൊക്കെ എത്തും.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
വി എക്സ് ഐ ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ, പിന്നെ touch screen, reverse camera, സെക്കൻഡ് ചാവി കാര്യങ്ങൾ ടയറും കാര്യമൊക്കെ ഉള്ള നല്ല നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഒക്കെ ചെയ്ത് ആ ടച്ച് സ്ക്രീൻ ചെയ്തോണല്ലേ? ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാൻ നമുക്കല്ലേ?
അതെ അതെ.
ഏഹ് കമ്പനി സ്ഥിരം ഇതിന് ഉള്ളുണ്ടല്ലോ അല്ലേ?
കമ്പനി ഇഷ്ടമുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ തൊണ്ണൂറ്,
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്ന്.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് രണ്ട് എൺപതാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ഓല് വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പരമാവധി ഓലെ തൃപ്പതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കുന്ന ചേച്ചാ.
ആ
രണ്ട് ലക്ഷത്തി എൺപതിനായിരം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
നിങ്ങളെ തൃപ്പതിയാണ് നമ്മളെ തൃപ്പതി അല്ലേ? ഓക്കെ.
വന്നിട്ട് നമ്മുടെ അടുത്തേക്ക് വണ്ടിക്ക് വന്നിട്ട് അവർ നിരാശപ്പെട്ടു പോകരുത്.
അമ്മ ആ ആ അതാണ്. എന്തായാലും വണ്ടി എടുക്കണം. ആ മാക്സിമം കുറച്ച് കൊടുക്കും.
അതെ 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 അതെ.
ചായക്കായി കിട്ടാൻ കൊടുക്കും നമ്മളല്ലേ? ലോൺ എത്ര കയറും?
ലോണ് രണ്ട് റുപ്യാലും കയറും.
മാക്സിമം കയറും. ഒരു പത്തൊമ്പത് വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ ആയിക്കാരം ഞങ്ങൾക്ക് അല്ലേ? അതാണ്. ഇത് മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് പതിനെട്ട് നമുക്ക് പതിനെട്ട് ആ പതിനെട്ടിൻ്റെയും പതിനഞ്ചിൻ്റെ ഉള്ളിൽ കേട്ടോ.
എന്തായാലും പറഞ്ഞു കൊടുക്കാം, എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
അതെ
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായിന്റെ അൾട്ടോ എണ്ണൂറാണ്, കറുത്ത കണ്ണുള്ള വണ്ടി അല്ലേ?
കേട്ടോ. അതെ,
അതാറുണ്ട്. എങ്ങനെ ഇല്ലേ?
ചക്കന്മാർക്ക് പറ്റിയ വണ്ടി.
ചെക്കന്മാരെ വണ്ടിയാണ്. അതാണ്. എങ്ങനെ ഡീറ്റെയിൽ മോഡൽ എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വണ്ടി, പതിനഞ്ച് റേസ് വണ്ടിയാണ്.
പതിനാല് മോഡല് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ? ഓക്കെ. ഇത് എൽ എക്സ് I അല്ലേ?
L X A C power steering പവറിൻ്റെ ഒക്കെ വരുന്നത്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരം.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയായിരുന്നു?
Ownership first.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇതൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല. അതെ അതെ.
ടയറ് കാര്യങ്ങൾ ടയർ കമ്മിയാണല്ലേ?
ടയറും ടയറൊക്കെ ഉണ്ട് ടയറൊക്കെ ഉണ്ട് ടയറൊക്കെ ഉണ്ട് ടയറൊക്കെ ഒരു എൺപത് ശതമാനം ടയർ ടയറുണ്ട്.
അവിടെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. തട്ടുമുട്ടൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് രണ്ട് റുപ്യ.
രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്. പതിമൂന്ന് മോളിൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടി.
പതിനാലല്ലേ, പതിനാല് പതിനഞ്ച് രണ്ട്.
ആ പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ളത്.
ആ അതായത് രണ്ടായിരത്തി മുപ്പതിലാണ് ഇത് ടെസ്റ്റ് വരിക.
ആ അങ്ങനെ വരുമല്ലേ?
ആ
ഓക്കെ. രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷം ചെറുതായിട്ടൊക്കെ നമുക്ക് ചെയ്യാം,
എന്തായാലും കുറച്ച് കൊടുക്കുമോ? ചെയ്ത് കൊടുക്കാമല്ലേ? ചായക്കായി എണ്ണക്കായും കുറച്ച് തരും. അതാണ്.
വന്നാൽ മതി.
വന്നാൽ മതിയല്ലേ? നിങ്ങൾ വന്ന് നോക്കിക്കോളി, മാക്സിമം കുറച്ച് തരും. ഈ പറയുന്ന റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും കുറയല്ലോ അല്ലേ?
അതെ ഇൻഷാ അള്ളാ.
അതാണ് മൻസൂർ ഖാന്റെ ചിരിയും ചായക്കായി അത് മെയിൻ ആയിട്ട് ഉണ്ടാവുമല്ലോ അല്ലേ? ലോൺ എത്ര കയറും?
ലോണ് എങ്ങനെയാലും ഒന്നര റുപ്യേൻ്റെ മുകളിൽ.
മാക്സിമം ലോൺ കയറും. ഒരു പത്തമ്പത് റുപ്യ, പത്തമ്പത് വേണ്ട, പത്തിരുപത് റുപ്യ ഇപ്പൊ ഫുൾ ലോൺ കയറും. നല്ല പ്രൊഫൈലാണ് അല്ലേ?
അതെ അതെ അതെ.
മാക്സിമം ലോൺ കയറി തരും. പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
പതിനെട്ട് മതി.
ഓക്കെ.
വേറെ കം കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
നൂറ്റിക്ക് നൂറ് ഗ്യാരണ്ടി കൊടുക്കാം.
അതാണ്. അടുത്ത വണ്ടി ഒരു കരിക്കുട്ടി അൾട്ടോ അല്ലേ? കറുത്ത വണ്ടി.
അതായത് ചെറിയ ബഡ്ജറ്റിലെ ആൾക്കാരുണ്ടാവുമല്ലോ.
ആ അങ്ങനത്തെ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ്.
ആ അതായത് ഇപ്പം മഴക്കാലൊക്കെ മഴക്കാലുള്ള സമയത്ത് ഇപ്പോൾ ഒരു സ്കൂട്ടി അല്ല, മഴ കൊള്ളാതെ പോകണമെന്നില്ലൊക്കെ പ്രതീക്ഷിക്കണേ, അങ്ങനത്തെ കാര്യം.
ആ ബൈക്കിന്റെ കായ്ക്ക് നമ്മൾ കാറാണ് കൊടുക്കും. അതാണ്. എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിലാണ് ഇതിൻ്റെ പേപ്പറൊക്കെ വരുന്നത്.
ഏ രണ്ടായിരത്തി നാല് മോഡൽ രണ്ടായിരത്തി അഞ്ച് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
അപ്പോൾ രണ്ടായിരത്തി വണ്ടിയാണ്.
ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പേപ്പർ, എല്ലാ പേപ്പറും ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ടാവും. L X I V X I ഒന്നും ഇല്ലല്ലോ.
അല്ല, ഇത് L X L X ആണ്. പവർ സ്റ്റാരിങ് പവർ സ്റ്റാരിങ് വരില്ല.
എൽ എക്സ് ആണ്, പവർ സ്റ്റാരിങ് വരൂല അല്ലേ? ഓക്കെ. എങ്ങനെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഉള്ളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉള്ളും പിന്നെ സ്റ്റാരിങ് ഒക്കെ നല്ല മോഡൽ കൊടുത്തേക്കണേ.
ആ സ്റ്റാരിങ് മോമനെ കൊടുത്തോളല്ലോ അല്ലേ? ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ടയറും തന്നെ അത്യാവശ്യം പുതിയ ടയറുണ്ട്. നാല് ടയറും പുതിയ ടയറാണ്.
പുതിയ ടയറൊക്കെ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എത്ര പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിൻ്റെ ചോട് ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് ആ ആയിക്കോണല്ലോ അല്ലേ?
ഓണർഷിപ്പ് ഒന്നോ രണ്ടോ അത്രയായിട്ടുള്ളൂ.
വരുന്നവർക്ക് കറക്റ്റ് പറഞ്ഞാൽ റീപ്ലേസ് ഇല്ല, അതാണ് ഗ്യാരണ്ടി അല്ലേ?
അതെ, റീപ്ലേസിൻ്റെ അല്ല മെയിൻ മെയിൻ നമുക്ക് ഇഞ്ചപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലാണ് ഇപ്പൊ സാധാരണക്കാരൻ്റെ വണ്ടി വന്നിട്ട് ഇപ്പം നമ്മൾ പതിനായിരം പതിനയ്യായിരം ഒക്കെ ഇപ്പം മെക്കാനിക് പരമായിട്ട് ചിലവായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമുക്ക് പിരാക്ക് വേറെയും ഓലെ പിന്നെ ഇത് വേറെ പൂതി പോയിക്കോട്ടെ.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഗ്യാരണ്ടി അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ആ അതെ, ആ വണ്ടിനോടുള്ള പൂതി പോയി കിട്ടും ചോദിച്ചു. പക്ഷെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല.
അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല.
ഇല്ല.
ആ ഇത് അമ്പത്തഞ്ച് റുപ്യ റെഡി ക്യാഷ് കൊടുക്കും,
എത്ര കൊടുക്കുന്നാല്? അൻപത്തയ്യായിരം റുപ്യക്ക് ഫൈനൽ റേറ്റ് ആണല്ലേ. ഇനി ഇതുമ്പോ കുറയാനും തീരാനൊന്നുമില്ല.
ഫൈനലായിട്ട് നമുക്ക് കൊടുക്കും. കുറേ കുറയാനൊന്നുമില്ല,
റെഡി കായ്ക്ക് വണ്ടി എടുക്കാം. അമ്പത്തയ്യായിരം റുപ്യക്ക് എൽ എക്സ് ആണ്, പർസാരിങ് ഉണ്ടാവില്ല അല്ലേ?
അല്ല ഷെയറിങ് ഉണ്ടാവില്ല.
എന്തായാലും മൈലേജ് കിട്ടും പതിനെട്ടല്ലേ ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
മൈലേജ് മൈലേജ് പതിനെട്ട് കിട്ടും കിട്ടും കിട്ടും.
ടയർ കാര്യങ്ങളുണ്ട്, കറുത്ത വണ്ടിയാണ്, ഉള്ളി കുറച്ച് അതാണ് നാല് ടയറിന്റെ കായ്ക്കാണ് car കൊടുക്കണ്ടല്ലേ.
ടയർ ഈ നാല് ടയറിൻ്റെ കാര്യം നമ്മൾ ചോദിക്കണുള്ളൂ. അതെ അതെ.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും ALTO ആണ്, വൈറ്റ് കളർ അല്ലേ?
ALTO ALTO white.
ഞങ്ങളില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇതിൻ്റെ പേപ്പറുകളൊക്കെ വരിക.
ആ വരുന്നുണ്ട് അല്ലേ? L X I okay.
L X I ആണ്.
A C power steering വരുന്നില്ലേ?
A C A C power steering ഒക്കെ ഉണ്ട്. സെക്കൻഡ് ഓണറിൽ വണ്ടിയാണ്, സെക്കൻഡ് വണ്ടിയാണ്.
ഏ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഉണ്ടെന്നാൽ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. അതിനായിട്ട് പറഞ്ഞു കൊടുക്കുക.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ
ടയറും കാര്യമൊക്കെ ഒരു ആവറേജ് ടയർ.
ടയർ കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ?
ആ ഇത് ഒന്ന് ഒന്നേകാൽ റുപ്യ ലാസ്റ്റ്.
എത്ര? ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്.
ഇരുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്ററുള്ള വണ്ടി കൊണ്ടുപോകാം, കൊടുക്കാം.
കൊടുക്കാം. കുറക്കണ്ടാവും ഇനി?
കുറക്കാനൊന്നും വല്ലാതൊന്നും ഇല്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല,
എന്തായാലും ചായക്കായ കിട്ടും.
ഒരു ലക്ഷം
ചായ അടിച്ചാൽ ആ വരുമ്പോ ചായക്കായ എന്തായാലും കുറച്ച് തരും. പറഞ്ഞ റേറ്റ് നോക്കണം, എന്തായാലും കുറക്കും അല്ലേ? ഇത് ഓണർഷിപ്പ് സെക്കൻഡോ?
സെക്കൻഡ്
ഓക്കെ. വേറെ വേറെ പണി കാര്യങ്ങളൊന്നും എടുക്കുന്നതൊക്കെ ഒരു പരിപാടി ഇല്ല.
അല്ലല്ലേ, വേറെ പണികളൊന്നും ഒരു പരിപാടിയില്ല.
ഇഞ്ചൻ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാലല്ലേ?
ഇഞ്ചൻ കാര്യം നൂറ്റി നൂറ്റോ ഇല്ല.
നൂറ് നൂറ്റി നൂറല്ലേ
ഇഞ്ച ഇഞ്ചിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഉള്ള ഉള്ള പോലെ പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. നിങ്ങൾ വരുന്നോളി, വന്നാണ് ഒരു അറിന്റെ ഒരാളെയും കൊണ്ട് ചെക്ക് ചെയ്തെടുത്തോളില്ലേ?
പിന്നെ ഇപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മളെ ഇപ്പം നിങ്ങളെ ഇപ്പം നിങ്ങളെ നാട്ടിൽ എത്തുന്നോ ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ.
ആ അതാറുണ്ട്. ആ അതേ മാർക്കാണ്. എന്നാലും നമ്മൾ എന്തായാലും വരുന്നവർ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി കൊണ്ടെടുത്തോളില്ലേ?
അതെ അതെ.
ഇതുമ്പോ ലോൺ കയറുമോ?
ലോണ് എങ്ങനെ ഉറപ്പിട്ടും.
ഉറപ്പ് എന്തായാലും കയറും. പത്തിരുപത്തയ്യായിരം റുപ്യക്ക് ALTO നമുക്ക് കൊണ്ടുപോകാം.
അതെ അതെ.
അതും പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയല്ലേ?
പന്ത്രണ്ട് രജിസ്റ്ററുള്ള വണ്ടി.
പേപ്പർ ആയിട്ടില്ല, എന്നാ ഇരുപത്തേഴ് പേപ്പർ.
ഇനിയിപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് നടന്നു കൊടുക്കണത്. ഇനി മൂന്നാല് വർഷം വരെ ഓടിക്കാൻ ഒരു ഇതല്ലേ പറ്റും.
ആ ഇത് ഓടിക്കാം നമുക്ക്, പഠിക്കുന്നവർക്കൊക്കെ പറ്റൂലേ? അതാണ്. അടുത്ത വണ്ടി ബീറ്റ് കേട്ടോ, വൈറ്റ് കളർ ബീറ്റ് അല്ലേ?
ബീറ്റ് ബീറ്റ് ഒമ്നിയുണ്ട്.
ഓക്കെ. അതിന്റെ അടുത്ത് തന്നെ ഒരു അമ്നി ഉണ്ട്, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടാണ്.
അത് നമ്മൾ അത് അഡ്വാൻസ് ആയ വണ്ടിയാണ്.
ഇപ്പൊ അഡ്വാൻസ് ആയതാണല്ലോ അല്ലേ? ആ ഓക്കെ. അപ്പൊ ഇത് കണ്ടില്ലേ എന്നാല്?
ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വണ്ടിയാണ്.
ആ പെട്രോളാണ് ഫ്യൂൽ വരുന്നുണ്ട്.
പെട്രോളിൽ പെട്രോളാണ് പെട്രോളാണ് ആ വണ്ടിയാണ്.
പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി അല്ലേ? ഓക്കെ. എന്നാൽ ടു ഡോർ വിൻഡോ ഒക്കെ വരുമല്ലോ ഇതിന്?
Two door window two door win രണ്ട് വിൻഡോ ചെയ്തിട്ടുണ്ട്.
ചെയ്തുകൊണ്ടല്ലേ അല്ലേ? ആ വിൻഡ് ചെയ്താണ്.
ആ A C power സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്.
A C power steering വരുന്നുണ്ട്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്ററൊക്കെ ഒന്നിൻ്റെ അടുത്ത്, ഒന്നിൻ്റെ മേലെ ചെറുതായിട്ട് ഒന്ന് ഒന്നിന്. ആ ഓണർഷിപ്പ് മൂന്നാമത്തെ നിലവിലുള്ളത്.
ഓടിക്കണല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്രയായിക്കണോ നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടോ എന്നാല്?
റീപ്ലേസ് ബോണ്ട്
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, മാറിക്കണോ?
ബോണ്ടല്ല, മെയിൻ ഗ്ലാസ് മാത്രം. ബോണ്ട് മാറിയില്ല,
ബോണറ്റ് മാറിയില്ല, മെയിൻ ഗ്ലാസ് മാറിക്കണു അല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയില്ല.
ഓക്കെ. വേറെ കുറ്റിയപ്പുറം അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒരു പരിപാടി ഇല്ലല്ലേ?
ഏയ് അങ്ങനത്തെ അങ്ങനത്തെ ഈ അപ്രോണ് കുറ്റിൻ്റെ ഞാൻ വണ്ടി എടുക്കില്ല.
ഉണ്ട്, എടുക്കലല്ല, അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ, ഇല്ലല്ല, ഫ്ലഡിൻ്റെ എടുക്കില്ല.
അത് വെള്ളം കയറി തീർക്കലില്ല. അതാണ്. ആ എത്ര ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ എൺപത് റുപ്യാണ് ചോദിക്കണത്. എഴുപത്തഞ്ച് റുപ്യം കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് അവർക്ക് വണ്ടി കൊടുക്കാം
ഏ എൺപതിനായിരം ചോദിച്ചിട്ട് എഴുപത്തയ്യായിരം റുപ്യക്കാണ് കൊടുക്കും.
കൊടുക്കും.
ചോദ്യം നോക്കാണ്ട് പിന്നെയും കുറച്ച് പറഞ്ഞില്ലേ?
അതെ അതെ.
അതാണ് ഫൈനലാണ് എഴുപത്തഞ്ച് പറഞ്ഞല്ലേ ചോദിക്കണുള്ളൂ.
ഒരു maruthi കായ ഇപ്പം നമ്മൾ ചോദിക്കണുള്ളൂ,
അൾട്ടോന്റെ കായ്ക്കും maruthi കായ്ക്കും വണ്ടിയാണ് കൊടുക്കാം നമ്മള്.
വണ്ടി കൊടുക്കാണ്. ബൈ ആട്ടാ ചെറിയ പൈസക്ക്
ബൈക്കിന്റെ കായ്ക്ക് ALTO അല്ലേ, ചെറിയ പൈസക്കല്ലേ? അതേമാതിരി എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
എങ്ങനെയാലും പതിനാറ് പതിനേഴ്. ആ ഇത് മറ്റേ ഡീസൽ ഇരുപത് കിട്ടലുണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും.
അപ്പോൾ നമ്മൾ ഇരുപതിൻ്റെ അടുത്ത് കിട്ടേണ്ടതാണ്, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ആ ഓക്കെ.
അതായത് പതിനഞ്ചിന് പതിനെട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഇനി ഓടിക്കുന്നവരെ അതിനനുസരിച്ചാണല്ലേ?
അതെ
ഇനി കുറച്ച് നല്ല റഫായിട്ട് ഓടിക്കുകയാണെങ്കിൽ മൈലേജ് കുറഞ്ഞു ചെയ്യും, നല്ല ഉഷാറായിട്ട് ഓടിക്കുകയാണെങ്കിൽ മൈലേജ് കൂടും ചെയ്യും.
അതെ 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 അതെ.
അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ അല്ലേ? അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ സ്പാർക്കില്ലേ?
സ്പാർക്ക് ഇതിന് എന്താ സംഭവം വെച്ചാൽ രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
കണ്ടില്ലേ എട്ട് മോഡലാണ്. പേപ്പർ എത്ര ഉണ്ട്?
ഇതിൻ്റെ പേപ്പർ സാങ്കേതിക ഓരോ കാരണങ്ങളാൽ ഇതിൻ്റെ റിന്യൂവൽ എടുക്കാൻ
ആ ഇപ്പൊ ഇപ്പൊ റിന്യൂവൽ ഇല്ല, തെറ്റി കിടക്കുക, പേപ്പർ തെറ്റിക്കണു, തെറ്റിട്ടാ കിടക്കണ്ടല്ലേ?
റിന്യൂവൽ ഒരു മാസം തെറ്റിലാണ് കിടക്കണത്. ഇപ്പോൾ ഇത് കൊടുവള്ളി ആർ ടി ഓസിലാണ് അത് കിടക്കണത്.
ആ ആ
അപ്പോൾ നമ്മൾ കമ്പനിയിൽ നിന്ന് കണ്ടെടുത്തപ്പോൾ പറഞ്ഞത് കൊടുവള്ളി ആർ ടി ഒ ആണ്.
ആ
ഇപ്പോൾ അവിടെയുള്ള കൊടുവള്ളി ആ പരിസരത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നാൽപ്പത് റുപ്യക്ക് ഈ വണ്ടി കൊടുക്കും.
നാൽപ്പതിനായിരം റുപ്യക്ക്, വെറും നാൽപ്പതിനായിരം റുപ്യക്ക് വണ്ടി, പേപ്പർ എടുക്കാതെ എടുക്കാതെ ഓല് വായിക്കുക.
ഈ വണ്ടി എന്നിട്ട് പേപ്പർ എടുക്കാതെ പേപ്പർ ചിലവ് കാര്യങ്ങളൊക്കെ ഒരു ഒഴിവാക്കുക.
ഓക്കെ,
അതല്ല പേപ്പർ നമ്മൾ എടുത്തിട്ട് കൊടുക്കാൻ അറുപതിനായിരം റുപ്യ കൊടുക്കും.
അറുപതിനായിരം റുപ്യക്ക്.
ആ ആ നേരെ മറിച്ച് കൊടുവള്ളിയിലെ ആൾക്കാർക്കാണ് സൗകര്യമാണ്.
ആ പത്തിരുപതിനായിരം റുപ്യ കൂടും നമ്മളെ വണ്ടിക്കൂലി.
ചിലപ്പോൾ എട്ട് പത്ത് റുപ്യ ചിലപ്പോൾ തീരാൻ സാധ്യതയുണ്ട്.
ആ അതെ അതെ.
ഏഹ് പോയിങ്ങാണ്ട് നമുക്ക് എടുത്ത് നമ്മൾ റിസ്ക് എടുക്കുമ്പോൾ നമുക്ക് അറുപത് റുപ്യ തരികയാണെങ്കിൽ നമുക്ക് പേപ്പർ എടുത്ത് കൊടുക്കാം.
ആ നമ്മൾ പിന്നെ അവിടെ പോയിക്കാണ്ട് എടുക്കുമ്പോഴാണ് ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് അറുപതിനായിരം റുപ്യ. ഇനി പേപ്പർ എടുക്കാതാണെങ്കിൽ വെറും നാൽപ്പതിനായിരം റുപ്യ ഇങ്ങോട്ട് തരുമല്ലോ അല്ലേ?
നാൽപ്പതിനായിരം റുപ്യ വണ്ടി ഇഞ്ചപരമായിട്ട് കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
Full guarantee, C C tower കാര്യങ്ങൾ, രണ്ട് door window, A C power steering ഒക്കെ ഉള്ള റണ്ണിങ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
ആ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഓ നല്ല ഉഷാറാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ നാലും നാലും പുതിയാണ്.
പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
കിലോമീറ്റർ തൊണ്ണൂറ് തൊണ്ണൂറിനായി.
ഓടിയൊക്കെ ഉണ്ടല്ലേ? ഓണർഷിപ്പ് സെക്കൻഡോ ആയിക്കോണല്ലോ അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആയിക്കണം.
ഓക്കെ, എന്തായാലും പത്ത് നാൽപ്പതിനായിരം റുപ്യ കൊടുക്കുക പേപ്പർ എടുക്കാതാണെങ്കിൽ.
ആ അതെ അതെ കൊടുവള്ളി ആ ആ ഭാഗത്തിൽ എടുക്കുകയാണെങ്കിൽ നാൽപ്പതിനായിരം റുപ്യ കൊണ്ടുപോയിട്ട്, പക്ഷേ പേപ്പർ എടുത്തിട്ട് വണ്ടി ഇവിടുന്ന് ടാക്സ് അടച്ച് അതിനുള്ള പേപ്പർ റെഡിയാക്കിയിട്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
പേപ്പർ എടു ആ ആ ആ അതെ അതെ. ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അല്ല അങ്ങനെയുണ്ട്.
ആ ഓക്കെ. ബാക്കിയുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും, അതൊക്കെ കൊടുക്കുമല്ലോ അല്ലേ?
ആ റെഡി കൊടുക്കും. ആ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും തരുള്ളൂ.
ചെയ്ത് കൊടുക്കാമല്ലോ. വണ്ടി പിന്നെ തരുള്ളൂ. അതാണ്. എന്തായാലും മൈലേജ് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എങ്ങനെ പതിനഞ്ചിൻ്റെ ഉള്ളിൽ
എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി എല്ലാവരും ചോദിക്കണ വണ്ടി അല്ലേ? maruthi ന്റെ സെന്നാണ്, ചെറിയ കായ്ക്ക്, അത് റെഡ് കളറ്.
ശരിയായി. അതെ, ഇത് നമ്മൾ നാൽപ്പത്തഞ്ച് റുപ്യ വെക്കണത്.
എങ്ങനെയില്ലേ എന്റെ നാൽപ്പത്തയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും.
ആ ഇത് രണ്ടായിരത്തി രണ്ടായിരം മോഡലാണ്.
എത്ര മോഡൽ ഇരുന്നാല്? രണ്ടായിരം മോഡലാണ്, ഫുള്ള് പേപ്പറുണ്ട്.
ഇൻഷൂറും കാര്യങ്ങളൊക്കെ പുതിയുണ്ട്, പേപ്പറും ഉണ്ട്. പേപ്പർ രണ്ടായിരത്തി എത്ര ഇപ്പോൾ
രണ്ടായിരം ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ പേപ്പറോ എല്ലാ പേപ്പറുണ്ട്.
നാല് പേപ്പർ. അല്ല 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 രണ്ട് വർഷം ഇനിയും പേപ്പറുണ്ട്.
ആ ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്. അപ്പോൾ ഇരുപത്തി ആറ് എല്ലാ പേപ്പറും ക്ലിയർ ആണ് അല്ലേ?
എത്ര പേപ്പറുണ്ട്, ക്ലിയറാണ്.
ഓക്കെ, രണ്ടായിരം മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. ഓക്കെ, എ സി ഒക്കെ വർക്കിംഗാ?
എ സി ഉണ്ട്, പക്ഷേ വർക്കിംഗ് ഉണ്ടോ നമ്മൾ നോക്കി ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തിട്ടില്ലല്ലോ അല്ലേ? ഓക്കെ, ലൈറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തോളല്ലേ?
ആ ചെയ്തേക്കണേ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫുൾ പക്ക സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി വണ്ടി അല്ലേ?
ചെറിയ ചെറുകായൻ്റെ വണ്ടി.
ചെറിയ കിലോമീറ്റർ വയ്ക്കണ്ടല്ലോ, ഓടിക്കണു.
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം, ഒന്നിൻ്റെ മേലൊക്കെ ഓടിയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്ന്,
ഇത് എത്ര ചോദിക്കണം? നാൽപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം രൂപ.
നാൽപ്പത്തയ്യായിരം. ആ ഇല്ല ഇല്ല പണി കുഴപ്പമില്ല.
ഓക്കെ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് ഫ്യൂൽ ഏതുണ്ട്?
ഏ പെട്രോൾ പെട്രോളേ പെട്രോളിന് പതിനഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
ഫ്യൂൽ പെട്രോളാ ഡീസലാ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ഏ ആ ലെവലിൽ നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
അതിന് കൊടുക്കാം.
ആ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പണി കാര്യങ്ങളൊന്നുമില്ല. നല്ല എഞ്ചിൻ വർക്കിംഗ് ഒക്കെ നല്ല സൂപ്പർ ഉഷാറാണ്.
ഉഷാറാണല്ലോ അല്ലേ? വെറും നാൽപ്പത്തയ്യായിരം റുപ്യക്കാണ് റെഡ് കളറ് സെന്ന് maruthi സെന്ന് കൊടുക്കുന്നുണ്ട്. വെറും നാൽപ്പത്തയ്യായിരം റുപ്യക്കല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട്.
നാൽപ്പത്തയ്യായിരം റുപ്യ ഫുൾ പേപ്പർ ക്ലിയർ.
അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിഗോ അല്ലേ?
അടിക്കോ ലോൺ കയറും, ലോണും കയറും,
നല്ല ലോൺ കയറുന്ന വണ്ടി. ഓലശ്ശേരിയാണ് കാണുന്നത്.
ലോണും കയറും. പോരാത്ത നല്ല മൈലേജും ഉണ്ട്.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? അൾട്ടണ്ണൂറിന് മൈലേജാണ് കിട്ടിയ വണ്ടിക്ക്.
നല്ല മൈലേജുണ്ട്.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനാറ് മോഡലാണ്.
ആ
നമ്മൾ ലാസ്റ്റ് ഒന്ന് അറുപത്തഞ്ചായി ചോദിക്കുന്നത്.
പതിനാറ് മോഡൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ലാസ്റ്റ് ഫൈനൽ കിട്ടുന്ന റേറ്റ് ആണല്ലേ?
അതെ, A C power steering power ആ പവറുണ്ട്, രണ്ട് രണ്ട് വരുന്നുണ്ട്.
Okay, A C power steering window ഒക്കെ ഏ രണ്ട് ഡോർ വിൻഡോ വരുമോ? വിൻഡോ വരുമല്ലോ അല്ലേ?
ഉണ്ട്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ എത്ര
കിലോമീറ്റർ തൊണ്ണൂറ്റി എഴുപത്തെട്ടായിരം എഴുപത്തെട്ടായിരം കമ്പനി ഇഷ്ടമൊക്കെ
ഓടിക്കുന്നുണ്ട്? കമ്പനി സ്റ്റെയർ ഉണ്ടോ? ഏ സ്റ്റെയറുള്ള വണ്ടിയാണ്. ഏ പതിനാറ് മോഡൽ സ്റ്റെയർ ഉണ്ടല്ലോ അല്ലേ?
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ നമുക്ക് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്ന്.
റീപ്ലേസ് ഉണ്ടെന്നാൽ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓരോ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Honda ഉണ്ട്, നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല ഇതിപ്പം കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കുക. മാക്സിമം ലോൺ കയറും. ഫുള്ളും കയറുമോ?
ഫുള്ളോ കയറുമെന്ന് അറിയില്ല. നമുക്ക് പറഞ്ഞ ലോണിൻ്റെ കാര്യത്തിൽ ഞാൻ ഇതില്ല. നമ്മൾ ഒന്നാമത് ചെറു വണ്ടി എടുക്കാൻ തന്നെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപാ ഇതാക്കുക.
നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതാ സാധാരണക്കാർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ വല്ലാതെ ലോൺ ഇടാതെ പെട്ടെന്ന് കൊടുക്കാനുള്ള മട്ടത്തിലാണല്ലേ.
ആ പുറത്ത് കൊടുത്ത
നിങ്ങൾ വന്നോട്ടെ, മാക്സിമം ലോൺ കയറുണ്ട്. ആക്സിഡന്റ് വണ്ടി മാക്സിമം കേരളുണ്ട്. നമുക്ക് അന്വേഷിച്ച് നോക്കല്ലേ.
കയറുന്നുണ്ട്. അന്വേഷിച്ച് നോക്കാം.
ഓക്കെ. പതിനെട്ടാം ലെവൽ മൈലേജ് കിട്ടും.
പതിനെട്ടിൻ്റെ മേലല്ല കുറയില്ല.
ഏ കീപ്പട്ടല്ലാതെ മേപ്പട്ട എന്തായാലും ഉണ്ടാവും.
വർക്കിങ്ങും തന്നെ നല്ല സൂപ്പർ വർക്കിംഗ് സ്പെഷ്യൽ വണ്ടിയാണ്.
ഉഷാറാണല്ലേ? ഇസ്റ്ററുള്ള വണ്ടി അങ്ങനെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? അടുത്ത വണ്ടി ബ്ലൂ കളർ അൾട്ടോ ആണല്ലേ?
ആൾട്ടോ
എത്ര അൾട്ടോ നമ്മുടെ അടുത്ത്? അഞ്ചെണ്ണോ നാലെണ്ണോ?
മൂന്നാലുണ്ട്.
മൂന്നാലുണ്ടല്ലോ അല്ലേ? ചെറിയ കായിൻ്റെ അൾട്ടോ മുതൽ വലിയ കായിൻ്റെ അൾട്ടോ വരെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതേ കണ്ടില്ലേ എൻ്റെ പത്ത് മോഡല്.
ഇത് രണ്ടായിരത്തി പത്താണ്. പത്ത് മോഡലാണ്, പതിനൊന്ന് രജിസ്റ്റർ വണ്ടിയാണ്.
ആ എൽ എക്സ് ഐ ആണല്ലേ?
എൽ എക്സ് ഐ ആണ്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ
ഇൻഷുറൻസ് ഇതുവരെ ക്ലെയിം ചെയ്തിട്ടില്ല.
ഇല്ല, അത്ര ഗ്യാരണ്ടിയുള്ള വണ്ടിയാണല്ലേ?
ഇല്ല ഇല്ല, ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്.
ആ
ഇനിയിപ്പോൾ വേണമെങ്കിൽ പിന്നെ എങ്ങനെയായാലും ആ ഒരു ഒന്ന് ഒന്നര റുപ്യേൻ്റെ അടുത്ത് ഇതും കിട്ടും, ലോണും കയറും, മാക്സിമം കയറും.
ആ ലോണും കയറും, മാക്സിമം ലോണും കയറും. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ എത്ര? എൺപത്തി ഒമ്പ ഒമ്പത്തൊമ്പതിനായിരം.
ആ ഒന്നിനുള്ളിലാണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഒന്നിന്
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഫസ്റ്റ് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓ ചെറുവണ്ടികളൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അതെ.
റീപ്ലേസ് കാര്യങ്ങളുണ്ടോ? ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതിൽ നോക്കാം.
എത്ര ചോദിക്കണ്ടായിട്ട്?
ഇത് ഒന്നേ മുപ്പത് ലാസ്റ്റ്, മുപ്പതിനായിരം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം. ഏ എന്നിട്ട് ഒന്നറുപത് ലോണും കയറും.
ഒന്ന് ഒന്നര മുപ്പത് മേലെ ലോൺ. കാരണം ഈ ഇൻഷുറൻസ് I D B ആണ് അങ്ങനെ കൊടുക്കുന്നത്.
ഏ ആ മെയിനായിട്ടില്ലേ?
ആ
ആ ഓക്കെ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യ മുപ്പതിനായിരം ചോദിച്ചു കണ്ട് എന്തായാലും ഒന്നര ലക്ഷം അല്ലെങ്കിൽ ഒന്നേ മുപ്പത് ഒന്ന് നാൽപ്പത് അറുപതൊക്കെ ലോൺ കയറും.
ലോണ്.
പൈസ നിങ്ങൾക്ക് കൊണ്ടുപോകാം. വണ്ടീന്റെ കൂടെ നിങ്ങൾക്ക് എണ്ണ അടിച്ചാൽ കായും അടവിനുള്ള കായും കിട്ടുമല്ലോ അല്ലേ? അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ, ഗ്യാരണ്ടി
തൊട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ഇല്ല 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 ഇല്ല. ഉണ്ട്.
മൈലേജ് എന്തായാലും പതിനെട്ട് കിട്ടൂലേ?
മൈലേജ് മാറ്റും, കൂട്ടും കൂട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യമൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.